ഒരു ഡ്രസ്സിൻ്റെ ഓർഡർ ആയിക്കോട്ടെ, അല്ല ഒന്നിൽ കൂടുതൽ ഡ്രസ്സിൻ്റെ ഓർഡർ ആയിക്കോട്ടെ, എന്തെങ്കിലും ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ കയറിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സ്റ്റിച്ച് ചെയ്യണ റൂമിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. അതെടുത്ത് ഇതെടുത്ത് പിന്നെ ചിലപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യണതിൻ്റെ ഇടയിൽ മക്കൾ വന്ന് കളിക്കും. പിന്നെ അവർ കളിച്ചിട്ട് പോയാലും എൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞാലൊക്കെ സ്റ്റിച്ചിങ് റൂമിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ഒരാഴ്ച ഗ്യാപ്പുള്ള ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരാഴ്ചയും സ്റ്റിച്ചിങ് റൂം ജസ്റ്റ് ഒന്ന് അടിച്ചു വാരുക എന്നല്ലാതെ വേറൊന്നും വൃത്തിയാക്കൂല കേട്ടോ. ഒക്കെ അതേപോലെ തന്നെ ഞാൻ വെക്കും. നൂലുകളും ബീഡ്സും എന്താ പറയുക കട്ട് പീസുകളും ഒക്കെ സ്റ്റിച്ചിങ്ങായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എൻ്റെ മുമ്പിലുള്ള സാധനങ്ങളൊക്കെ അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട് കിടക്കുമായിരിക്കും. അപ്പം ഞാൻ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയതിൻ്റെ ശേഷമാണ് കേട്ടോ ഇതേപോലെ ഒന്ന് എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കുക. നൂലുകളൊക്കെ കറക്റ്റ് നൂലിൽ ഡപ്പയിൽ വെക്കും. മറ്റേ എന്താ പറയുക ബീഡ്സുകളൊക്കെ കറക്റ്റ് അതിൻ്റെ ഉള്ളിലേക്കാക്കി വെക്കും. അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഈ ആഴ്ച തന്നെ എനിക്ക് വല്ലാണ്ട് ഗ്യാപ്പില്ലാതെ തന്നെ ഒരു ഒരു നാല് ഡ്രസ്സിൻ്റെ ഓർഡർ കിട്ടി. അപ്പോൾ എനിക്ക് ഒരു ദിവസം ഒരു മാക്സിമം ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഇരിക്കുകയാണെങ്കിലാണ് എനിക്ക് നാല് ഡ്രസ്സ് ഒരു ഒരാഴ്ച കൊണ്ടൊക്കെ തീർക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ആഴ്ച എനിക്ക് അങ്ങനെ പറ്റിയില്ല. അപ്പോൾ എങ്ങനെയൊക്കെയോ ഞാനത് തീർത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് മടി പിടിച്ചിരിക്കുകയായിരുന്നു ഞാൻ. പിന്നെ ഞാൻ വിചാരിച്ചു മടി പിടിച്ചിരുന്നാൽ പിന്നെ അങ്ങനെ ഫോണിൽ റീൽസും കണ്ടിട്ട് അങ്ങനെ ഞാൻ ഇരിക്കും. അപ്പോൾ ജസ്റ്റ് മറ്റേ നമ്മുടെ രണ്ട് എന്താ ടു മിനിറ്റ് ഹാക്ക് ഉണ്ടല്ലോ മടി പിടിച്ചിട്ടിരിക്കണവർക്കുള്ളത്. അപ്പോൾ അത് അങ്ങനെ ചെയ്തൊക്കെ വെറും രണ്ട് മിനിറ്റ് മാത്രം സെറ്റാക്കാമെന്ന് പറഞ്ഞിട്ട് പോയപ്പോൾ പിന്നെ അങ്ങനെ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ശരി എന്തായാലും ഇരുന്നതല്ലേ കംപ്ലീറ്റ് എല്ലാം ഒന്ന് ക്ലീനാക്കി വെക്കാം വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഇരുന്നു. ഒക്കെ നൂലൊക്കെ കറക്റ്റ് അതിൻ്റെ സ്ഥലത്ത്, മറ്റേ ഇത് മെഷീനിൽ തന്നെ വരുന്ന ബോക്സ് ഉണ്ടല്ലോ അതാണ്. അപ്പോൾ അതിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ഞാൻ വെക്കാറുണ്ട്, അത് മാത്രം അതിൽ വെക്കുക. ബാക്കിയൊക്കെ ലേസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കറവറായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാം വിചാരിച്ചു. ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടൊരു ഏഴ് എട്ട് വർഷമൊക്കെ ആയിട്ടോ. എൻ്റെ മാരേജിൻ്റെ ഒരു വർഷം മുന്നേ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഫാഷൻ ഡിസൈനിങ് അങ്ങനെയുള്ളതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല കേട്ടോ. ഞാൻ നോർമൽ മാരേജിൻ്റെ മുമ്പ് വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചീൻ്റെ വീട്ടിൽ പോയിട്ട് ഒരു ഒമ്പത് മാസമൊക്കെ ഞാൻ ഒരു സാധാ നോർമൽ തയ്യൽ മാത്രമേ പഠിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ടും അങ്ങനെയൊക്കെ നമ്മളുടെ തന്നെ ഡ്രസ്സിലൊക്കെ ഓരോ പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ട് ഞാൻ എല്ലാ മോഡൽസും, ബ്ലൗസ് വലിയ ടച്ചില്ല, ബാക്കിയുള്ള എല്ലാ മോഡൽസും ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കലുമുണ്ട്. ഞാൻ ഒരു ഏഴെട്ട് വർഷമായിട്ട് ഞാൻ പുറത്തുനിന്ന് റെഡിമെയ്ഡ് ഡ്രസ്സൊന്നും ഞാൻ എടുക്കലില്ല കേട്ടോ. ഞാൻ തന്നെ മെറ്റീരിയൽ എടുത്തിട്ട് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടിടുമ്പോഴാണ് എനിക്കൊരു എന്താ പറയുക, റെഡിമെയ്ഡ് ഡ്രസ്സിനേക്കാളും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെ. അപ്പം ഞാൻ റെഡിമെയ്ഡ് ഡ്രസ്സ് എടുക്കലില്ല. എടുക്കലില്ല എന്ന് പറഞ്ഞാൽ നുണയായിട്ട് പോവും. എടുക്കലുണ്ട്. ജീൻസ് അങ്ങനെയുള്ളതൊക്കെ നമ്മൾ എടുക്കുമ്പോൾ നമുക്കത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ലല്ലോ. ജീൻസ് ടൈപ്പ് ഡ്രസ്സുകളൊക്കെ നമുക്ക് ഏതെങ്കിലുമൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ അങ്ങനെ ഞാനത് അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിലും ഒരു ഒന്നോ രണ്ടോ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ കൂടുതലും ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് തന്നെയാണ് ഇടാറുള്ളത്. അപ്പം എൻ്റെ ഡ്രസ്സുകളൊക്കെ കണ്ടിട്ട് അങ്ങനെ എനിക്ക് ഫാമിലിയിൽ നിന്നും ഫ്രണ്ട്സിൽ നിന്നും ഒക്കെ ആയിട്ട് ഓർഡറുകളൊക്കെ കിട്ടും. ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്യണത് എൻ്റെ ഹസ്ബൻഡിൻ്റെ നാട്ടിലൊന്നും അങ്ങനെ ആർക്കും അങ്ങനെ അറിയൊന്നുമില്ല കേട്ടോ. അറിഞ്ഞ് വരണവരൊക്കെ കൊണ്ടുവന്ന് തരാറുണ്ട്, അങ്ങനെ അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ ബിസി ആയിട്ടിരിക്കണ ടൈമിൽ എനിക്ക് ഓർഡേഴ്സുകളൊന്നും കിട്ടലില്ല. ഞാൻ ബിസി അല്ലാതെ ഫ്രീ ആയിട്ടിരിക്കണ സമയത്ത് എനിക്ക് ഓർഡേഴ്സ് കിട്ടില്ല. എൻ്റെ ഒരു ഏഴെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഫാമിലിയായിട്ട് ഞാൻ നല്ല ബിസി ആയിട്ടിരിക്കേണ്ട ഒരു ടൈമാണ്. പക്ഷെ അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ എനിക്കൊരു നാല് ഡ്രസ്സ് ഈ ആഴ്ചയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് കളഞ്ഞില്ല. നമുക്ക് കിട്ടണത് കിട്ടട്ടെ, വരണത് നമ്മൾ കളയാൻ പാടില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ നമുക്കതിന്ന് കിട്ടുമല്ലോ. വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ലല്ലോ. അപ്പം ഞാൻ എങ്ങനെയൊക്കെ എന്താ പറയുക, നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു എനിക്കൊരു രണ്ട് ഡ്രസ്സ് മാക്സിമം ഒരാഴ്ച കൊണ്ടൊക്കെ കൊടുക്കാൻ കഴിയും. പക്ഷെ ഇതൊരു നാല് ഡ്രസ്സും ചെറിയ കുട്ടികളുടെ ഫ്രോക്കൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെയൊക്കെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ഇത് ഒന്നിച്ചിട്ട് ഈ ആഴ്ചയിൽ തന്നെ കിട്ടിയ കാരണം സാധാരണ വൃത്തികേടായിട്ടിരിക്കണേക്കാളും ഒന്നും കൂടി അധികം വൃത്തികേടായിട്ടായിരുന്നു കേട്ടോ മെഷീൻ റൂമിൽ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇറങ്ങിയതല്ലേ, അപ്പോൾ നമുക്ക് നല്ല ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം വിചാരിച്ച് കുറേ കട്ട് പീസുകളൊക്കെ കുറേ കവറുകളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആക്കി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ അടിക്കാൻ തന്ന ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്യാൻ തന്ന കവറുകളും ഒക്കെ അവിടെ ഇവിടെയും ആ റൂമിൽ തന്നെ വെക്കുക, പക്ഷെ ഒക്കെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വൃത്തിയിൽ വെക്കുക വിചാരിച്ചു കേട്ടോ. എപ്പോഴും വിചാരിക്കും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒക്കെ നീറ്റാക്കി എടുത്ത സാധനങ്ങളൊക്കെ എടുത്തവിടെ തന്നെ വെക്കണം എന്ന് വിചാരിക്കും. പക്ഷെ ഞാനതൊരു രണ്ട് ദിവസം ചെയ്തിട്ടുണ്ടെങ്കിൽ മൂന്നിൻ്റെ അന്ന് ഞാനത് ചെയ്യൂല, പിന്നെയും പഴയ പോലെ ഒക്കെ തന്നെ ആവും. അപ്പം ഞാൻ ഇപ്പോൾ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിക്കഴിഞ്ഞാൽ ആ ഫ്രോക്ക് കംപ്ലീറ്റ് അതിൻ്റെ പണി കഴിഞ്ഞാൽ മാത്രമാണ് ഞാൻ ഇതേപോലെ ക്ലീനാക്കി ഇടുള്ളൂ. അല്ലാതെ ക്ലീനാക്കി ഇടലില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയിട്ടിട്ട് പോകും. പിന്നെ കൂടുതലും ഞാൻ സ്റ്റിച്ച് ചെയ്യാതിരിക്കുക, എനിക്ക് പകൽ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നൈറ്റാട്ടോ ഇരിക്കുക. നൈറ്റ് മക്കളൊക്കെ ഉറങ്ങിയതിൻ്റെ ശേഷമാണ് കൂടുതലും ഞാൻ സ്റ്റിച്ച് ചെയ്യാതിരിക്കുക. വേണ്ട ഒരാഴ്ചത്തെ എൻ്റെ കംപ്ലീറ്റ് മെഷീൻ റൂമിലുള്ള വേസ്റ്റാണ് കേട്ടത്. കവറും കടലാസും ഒക്കെ ഉണ്ട്.
കസ്റ്റമേഴ്സ് അവരുടെ ഡ്രസ്സിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് മേടിക്കുന്ന ലേസുകളൊക്കെ ഉണ്ടാവും എൻ്റെ കയ്യിൽ. അപ്പോൾ അത് അതിൻ്റെ ചെറിയ കഷ്ണങ്ങളൊക്കെ ബാക്കി ഉണ്ടാവുള്ളൂ, ഒരു അര മീറ്റർ പോലും ഉണ്ടാവില്ല. പക്ഷെ ഞാനതൊക്കെ എടുത്ത് വെക്കും കേട്ടോ, എന്തിനെങ്കിലൊക്കെ ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാൻ പറഞ്ഞിട്ട്. ഇതിപ്പോൾ ഫ്ലവർ ഉണ്ടാക്കിയത് മോളുടെ ഫ്രോക്കിൽ വെക്കാനാണ്, ഇതുവരെ വെച്ച് കൊടുത്തിട്ടില്ല. അവളിങ്ങനെ എന്താ കുളി കഴിഞ്ഞാൽ ചോദിക്കും, ആ ഫ്രോക്ക് ഇട്ട് തരുമോ ചോദിക്കും. ഞാൻ പറയും അതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ പണി കഴിഞ്ഞിട്ട് ഇട്ട് തരാം കേട്ടോ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കും. മക്കൾക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല ഇഷ്ടം പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. അവർ അവർക്ക് കൂടുതലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ എനിക്ക് പറ്റലില്ല കേട്ടോ. എന്താ വെച്ചാൽ ടൈമിൻ്റെ ഓരോ പ്രശ്നം കാരണം. പിന്നെ അതിൻ്റെ ഇടയിൽ വേറെ ആരെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ചെയ്യാൻ തരുമ്പോൾ നമ്മൾ അതിൻ്റെ പുറകിൽ പോവും. അപ്പം അവർക്ക് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വെച്ച മെറ്റീരിയൽ അവിടെ ഇരിക്കും. പിന്നെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടാതെ ഇരിക്കുന്ന ടൈമിൽ, ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിൽ ഞാൻ അവർക്ക് ഓരോന്നൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആദ്യമൊക്കെ അവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരുന്നു. അതായത് മൂത്ത മോളുള്ള അവൾ മാത്രമുള്ള ടൈമിൽ അവൾക്ക് കുറേ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ മോൾക്കാണ് അധികം ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് ഉള്ള ഡ്രസ്സുകൾ കിട്ടാത്തത്. ഇപ്പോൾ ആദ്യത്തേത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഒന്നും കൂടി ബിസിയാണ്. ബിസി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഓർഡേഴ്സുകൾ ആൾക്കാർ അറിയണോണ്ട് കുറച്ചും കൂടി ഓർഡേഴ്സുകൾ എനിക്ക് കിട്ടലുണ്ട്. അതുകൊണ്ട് അവർക്ക് ഇതേപോലെ സ്കൂളിലോ ഫാമിലിയിലൊക്കെ വല്ല ഫങ്ഷൻസ് വരുമ്പോൾ മാത്രം അവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കലുള്ളൂ കേട്ടോ. അല്ലാതെ നോർമലായിട്ട് വീട്ടിൽ ഇടുന്ന പോലത്തെ ഡ്രസ്സുകളൊന്നും ചെയ്ത് കൊടുക്കാൻ കഴിയലില്ല. പക്ഷേ എൻ്റെ കയ്യിലാണെങ്കിൽ നിറയെ കട്ട് പീസുകളുണ്ട്, കുറേ എടുത്ത് വെച്ചതുണ്ട്. ഞാൻ ചെയ്ത് കൊടുക്കണം എന്നൊക്കെ വിചാരിക്കും, പക്ഷെ അതേപോലെ ടൈമിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ചെയ്ത് കൊടുക്കാൻ കഴിയലില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഈ സ്റ്റിച്ചിങ് റൂം ക്ലീനിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ് ചെയ്യണം. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുകളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം കേട്ടോ.